നമസ്കാരം. അത്ഭുത നിർമ്മിതികൾ കാണിച്ച് ലോകത്തെ ഞെട്ടിക്കുന്ന രാജ്യമാണ് UAE. പണവും ആശയവും ദീർഘവീക്ഷണവും അതിനൊത്ത ഭരണകർത്താക്കളും ഉണ്ട് എന്നതാണ് UAEയുടെ ഏറ്റവും വലിയ നേട്ടം. ബുർജ് ഖലീഫയ്ക്ക് പുറമെ UAEയിലേക്ക് വിദേശികളെ ആകർഷിക്കാൻ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാനാണ് ഇപ്പോൾ UAEയുടെ പദ്ധതികൾ. അവർ ലക്ഷ്യമിടുന്ന പ്രധാന രാജ്യങ്ങളിൽ ഒന്ന് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ലോകത്തെ പ്രധാന വിപണി തന്നെയാണ് ഇന്ത്യ. ഇന്ത്യയുമായുള്ള സഹകരണവും സൗഹൃദവും നേട്ടമാകുമെന്ന് എല്ലാ GCC രാജ്യങ്ങളും പ്രതീക്ഷിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്ക് കടലിലൂടെ റെയിൽപാത ഒരുക്കാൻ UAE ആലോചിക്കുന്നത്. ദുബായിൽ നിന്ന് മുംബൈയിലേക്കായിരിക്കും പാത നിർമ്മിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നോക്കാം. നാഷണൽ അഡ്വൈസറി ബ്യൂറോ ലിമിറ്റഡിലെ ചീഫ് കൺസൾട്ടന്റായ അബ്ദുള്ള അൽ ഷേഖിയാണ് ഈ ഒരു പദ്ധതിയൊക്കെ സംബന്ധിച്ച് വിശദീകരിച്ചിരിക്കുന്നത്. ഖലീജ് ടൈംസ് അടക്കം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ സുതാര്യതയും വ്യക്തമായി കഴിഞ്ഞു. UAEക്കും ഇന്ത്യക്കും മാത്രമാകില്ല ഈ പദ്ധതിയുടെ നേട്ടം എന്നാണ് അറിയാൻ കഴിയുന്നത്. പാത കടന്നു പോകുന്ന മേഖലയിലെ മറ്റ് രാജ്യങ്ങളിലുള്ളവർക്കും ഇത് നേട്ടമാകുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഹൈസ്പീഡ് റെയിൽ ശൃംഖല നിർമ്മാണം എന്നതാണ് പദ്ധതിയുടെ വിപുലമായ ഘട്ടം. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതാകും പദ്ധതി. ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യാനും നർമ്മദയിൽ നിന്ന് അധികമുള്ള വെള്ളം UAEയിലേക്ക് അയക്കാനും ഈ റെയിൽപാത വഴി സാധിക്കുമെന്നാണ് അൽ ഷെയ്ഖിയെ ഉദ്ധരിച്ച് നവഭാരത് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിന്റെ സാധ്യതാ പഠനം ഉടൻ തന്നെ നടക്കേണ്ടതുണ്ട് എന്നും പറയുന്നുണ്ട്. തുടർ പഠനങ്ങളും പരിശോധനയും വളരെ വേഗത്തിൽ തുടങ്ങുമെന്നും അറിയുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ കോടികളുടെ ഫണ്ടാണ് വേണ്ടത്. ഇരു രാജ്യങ്ങൾക്ക് പുറമെ പാത കടന്നു പോകുന്ന മറ്റ് രാജ്യങ്ങളുടെ സഹകരണവും അത്യാവശ്യമാണ്. പാത യാഥാർത്ഥ്യമായാൽ 2000 കിലോമീറ്റർ ദൂരം ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നതെന്നും അൽ ഷെയ്ഖി പറയുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇന്ത്യയെയും UAEയും ബന്ധിപ്പിച്ച യൂറോപ്പിലേക്കുള്ള സാമ്പത്തിക ഇടനാഴിയുടെ ചർച്ചയും സജീവമാണ്. ഇന്ത്യയിൽ നിന്ന് പശ്ചിമേഷ്യയിലേക്കും ശേഷം യൂറോപ്പിലേക്കുമാണ് പാതയുള്ളത്. UAE വരെ കടൽ മാർഗവും ശേഷം ഇസ്രായേലിലേക്ക് റെയിൽ മാർഗവും വീണ്ടും യൂറോപ്പിലേക്ക് കടൽ മാർഗവുമായാണ് ആലോചനയിലുള്ളത്. 2023-ൽ G20 രാജ്യങ്ങളുടെ ഉച്ചകോടി ഡൽഹിയിൽ നടന്ന വേളയിലാണ് ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. ഇന്ത്യക്കും UAEക്കും പുറമെ America, European Union, Saudi Arabia, France, Italy, Germany എന്നിവയുടെ പ്രതിനിധികളും ഉച്ചകോടിയിലെ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. ചൈനയും പാകിസ്ഥാനും ചേർന്ന് നിർമ്മിക്കുന്ന പാതയ്ക്ക് ബദൽ കൂടിയാകും ഇത്. ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കരമാർഗവും ശേഷം കടൽ മാർഗവുമാണ് ചൈന യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കും ചരക്ക് പാത ഒരുക്കുന്നത്. അമേരിക്കയും ഇന്ത്യയും ഈ നീക്കം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യ പശ്ചിമേഷ്യ പാത കൊണ്ട് പ്രത്യക്ഷ ഗുണമില്ലാത്ത അമേരിക്ക പദ്ധതിയെ പിന്തുണച്ച രംഗത്ത് വന്നത് ചൈനീസ് പാതയ്ക്ക് ബദലായിട്ടെന്ന രീതിയിലാണ്. എന്തായാലും ഈ ഒരു നിർമ്മാണം വരികയാണെങ്കിൽ അത് വലിയൊരു മാറ്റം തന്നെയായിരിക്കും നമ്മുടെ രാജ്യത്തിനും അതുപോലെ തന്നെ UAEക്കും തമ്മിൽ ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല ഏറ്റവും നല്ല സൗഹൃദപരമായിട്ടുള്ളൊരു നടപടികളിലേക്കും ഇരു രാജ്യങ്ങളും കടക്കുകയും ചെയ്യും.